എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മുടെ പഠനം തുടരുവാൻ ശ്രമിക്കാം. മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ ഇന്നത്തെ പഠനഭാഗം യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 19-ാമത്തെ വാക്യം. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. നാം ഈ വാക്യത്തിൽ നിന്ന് എങ്ങനെ പറയുവാൻ താമസമുള്ളവരാകാം, അല്ലെങ്കിൽ എങ്ങനെ മെച്ചമായി സംസാരിക്കാം എന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ഉത്തരങ്ങളാണ് നമ്മൾ ഇത് ചിന്തിച്ചത്. ഒന്നാമത് നമ്മൾ കണ്ട കാര്യം ബോധ്യങ്ങൾ ഉള്ളവരാകുക എന്നുള്ളതായിരുന്നു. നമ്മൾ പറയാൻ പോകുന്ന ആശയങ്ങളെക്കുറിച്ച്, സംസാരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ബോധ്യങ്ങൾ നമുക്ക് വേണം. രണ്ടാമതായി നാം കണ്ട കാര്യം നമുക്ക് ക്ഷമ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ക്ഷമയുള്ളവരാകുക നമ്മൾ. മൂന്നാമതായി നമ്മൾ കണ്ട കാര്യം ബഹുമാനമുള്ളവരാകുക എന്നുള്ളതാണ്. അപ്പോൾ മെച്ചമായി സംസാരിക്കാൻ, പറയുന്നതിൽ താമസമുള്ളവരാകാൻ നമുക്ക് ഒന്ന് ബോധ്യങ്ങൾ വേണം, രണ്ട് ക്ഷമ വേണം, മൂന്നാമത് മറ്റുള്ളവരോട് ബഹുമാനം വേണം. നമുക്ക് നാലാമത്തെ ഒരു ഉത്തരത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ തിരിക്കുകയാണ്. നമുക്ക് നീതി ഉള്ളവരായിരിക്കണം. നീതിയോടുകൂടെ നമുക്ക് ആളുകളെ മനസ്സിലാക്കാൻ, നീതിയോടുകൂടെ സംസാരിക്കാൻ നമുക്ക് സാധിക്കണം. നീതിയുള്ളവരാകുക എന്നതുകൊണ്ട് ഞാൻ പ്രധാനമായി ഉദ്ദേശിക്കുന്ന കാര്യം ആശയങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ ആശയങ്ങളെ മനസ്സിലാക്കുന്നതിൽ രണ്ട് തടസ്സങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ തടസ്സം നമ്മൾ ഈ വാക്കുകളെ വിധിക്കുന്നതാണ്. രണ്ടാമത് നമ്മൾ അബദ്ധങ്ങളെ കുറ്റപ്പെടുത്തും. ഞാനത് വിശദീകരിക്കാം എന്താണെന്ന്. അപ്പോൾ നമുക്ക് വാക്കുകളിൽ, നമ്മുടെ ആശയവിനിമയങ്ങളിൽ, ആശയങ്ങൾ മനസ്സിലാക്കുന്നതിൽ നീതി ഉള്ളവരാകാനുള്ള മാർഗം വാക്കുകളെ വിധിക്കാതിരിക്കുക, അബദ്ധങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. വാക്കുകളെ വിധിക്കാതിരിക്കുക, അബദ്ധങ്ങളെ കുറ്റപ്പെടുത്താതെ ഇരിക്കുക. നമുക്ക് ഒരു വാക്യം വായിച്ചിട്ട് വിശദീകരണത്തിലേക്ക് പോകാം. ലൂക്കോസ് സുവിശേഷം 20-ാം അധ്യായം 20-ാമത്തെ വാക്യം. അവിടെ നാം വായിക്കുന്ന ഇങ്ങനെയാണ്: പിന്നെ അവർ അവനെ നാടുവാഴിയുടെ അധീനതയിലും അധികാരത്തിലും ഏൽപ്പിക്കത്തക്കവണ്ണം അവനെ വാക്കിൽ പിടിക്കേണ്ടതിന് തക്കം നോക്കി നീതിമാൻ എന്ന് നടിക്കുന്ന ഒറ്റുകാരെ അയച്ചു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വാചകമാണ്.
യേശു കർത്താവിൻ്റെ ശുശ്രൂഷാവേളയിൽ ചില ആളുകൾ യേശുവിനെ സമീപിക്കുകയും വാക്കിൽ കുടുക്കേണ്ടതിന് അല്ലെങ്കിൽ വാക്കിൽ പിടിക്കേണ്ടതിന് അവർ യേശുവിനെ സമീപിക്കുകയും ചെയ്തു. അവർ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാണ് കൈസർക്ക് കരം കൊടുക്കുന്ന വിഹിതം. അപ്പൊ യേശു കർത്താവ് യെസ് എന്നുത്തരം പറഞ്ഞാലും നോ എന്നുത്തരം പറഞ്ഞാലും ആ ഉത്തരം അവനെ തന്നെ കൊടുക്കുന്നതിന് കാരണമായിട്ട് തീരും. ഇപ്പൊ നോ എന്ന് പറഞ്ഞാൽ റോമാ ഗവൺമെന്റിനെതിരെ പ്രവർത്തിക്കുന്ന ഒരാളാണ് യേശു എന്ന വ്യാഖ്യാനം അവർ കൊണ്ടുവരും. ഇനി കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നും അടിമകളായി റോമാ ഗവൺമെന്റ് കീഴിൽ കിടക്കണം എന്ന് പറയുന്നയാളാണ് യേശു, നമ്മുടെ മോചനം ആഗ്രഹിക്കുന്നയാളല്ല യേശു എന്ന് പറഞ്ഞ് യഹൂദർക്ക് വിരോധിയായ ഒരുവനായിട്ട് യേശുവിനെ, ഒരു ചുങ്കക്കാരൻ്റെയൊക്കെ മനോഭാവമുള്ളവനായിട്ട് യേശുവിനെ അവർ കുറ്റപ്പെടുത്തും. അപ്പൊ ഈ ചോദ്യത്തിന്, ഇത്തരം ചോദ്യങ്ങൾക്കുള്ളൊരു പ്രശ്നം വാക്കിൽ കുടുക്കുക എന്നുള്ളതാണ്. ഈ ഇന്ന് നടക്കുന്ന പല സംവാദങ്ങളിലും നമ്മൾ കാണുന്ന ഒരു കാര്യം ഇങ്ങനെ വാക്കിൽ കുടുക്കുന്നു എന്നുള്ളതാണ്. ആശയങ്ങളെ ഖണ്ഡിക്കുന്നതിന് പകരം വാക്കുകൾ തമ്മിൽ അവർ പറഞ്ഞ ഏതെങ്കിലും ഒരു അബദ്ധത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് ചർച്ച പിന്നെ മുൻപോട്ട് നീങ്ങുകയാണ്. രണ്ടുപേരും പറയുന്ന ആശയങ്ങളെ അല്ല പലപ്പോഴും ഖണ്ഡിക്കാറുള്ളത്. ഞാൻ നേരത്തെ ചില വർഷങ്ങൾക്ക് മുൻപ് ഇസ്ലാം സംവാദത്തിലും ഒപ്പം തന്നെ മറ്റ് ഇതര വിഷയങ്ങൾ ബന്ധപ്പെട്ടുള്ള ഈ ക്രൈസ്തവ ഗോളത്തിനകത്തുള്ള സംവാദങ്ങളിലുമൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഏർപ്പെട്ടിരുന്ന കാലത്ത് ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയൊരു സത്യം, ഇത് ലാഭങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, മറ്റൊരാളെ ജയിക്കാൻ വേണ്ടി ഏത് വാദഗതിയും സ്വീകരിക്കാനും അവരുടെ ചെറിയ പിഴവുകളെ പോലും നോട്ട് ചെയ്യാനും നമ്മൾ തയ്യാറാകുകയാണ്. അതൊരു അപാകതയായ അപകടമായി മനസ്സിലാക്കിയപ്പോൾ ആ ഒരു മേഖലയിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറുവാനിടയായിട്ടുണ്ട്. പലപ്പോഴും ഈ വാക്കുകളെയാണ് ഇവർ കോട്ടിക്കളയുന്നത്, കൊടുക്കുന്നത്. ഇന്ന് ആശയവിനിമയം എന്ന് പറയുമ്പം ആശയങ്ങളെ പങ്കിടുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കപ്പെടേണ്ട വാക്കുകളാകണം എന്ന് നിർബന്ധമൊന്നും ഇല്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന മീനിങ് ആയിരിക്കത്തില്ല ആ വാക്കിന്റെ യഥാർത്ഥ ഒരു മീനിങ് എന്ന് പറയുന്നത്. ഞാനൊരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഇപ്പൊ ഞങ്ങളുടെ കുഞ്ഞ് ഇടയ്ക്കൊക്കെ ബെസ്റ്റ് എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അവളത് ഉപയോഗിക്കുന്നത് എപ്പോഴും ഒരു പ്രോപ്പറായ രീതിയിലല്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് താഴെ പോയി എന്നിരിക്കട്ടെ, അപ്പൊ അവൾ പറയും ബെസ്റ്റ് താഴെ പോയി.
അപ്പൊ ബെസ്റ്റ് എന്ന വാക്ക് ഒരിക്കലും അവിടെ ഉപയോഗിക്കേണ്ട സ്ഥലമല്ല. പക്ഷെ കൊച്ചു കുഞ്ഞായതുകൊണ്ട് 3.5 വയസ്സ് പ്രായമേ ഉള്ളൂ, അതുകൊണ്ട് നമുക്കത് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു മോശം കാര്യം നടന്നു എന്ന അർത്ഥത്തിലാണ് ബെസ്റ്റ് എന്ന പദം എന്തെങ്കിലും കയ്യിൽ താഴെ പോയപ്പോൾ ഉപയോഗിച്ചത്. അപ്പം ആ വാക്കിലൂടെ വാക്കിന്റെ അർത്ഥം അറിയത്തില്ലെങ്കിലും ആ ടോൺ കൊണ്ട് നമുക്ക് മനസ്സിലായി എന്താണ് ഉദ്ദേശിക്കപ്പെടുന്ന കാര്യം. അപ്പൊ ഞാൻ അന്നേരം ബെസ്റ്റ് എന്നാണ് ഇതിനൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താൻ നിന്നാൽ ആ കുഞ്ഞിന് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ആണ് നഷ്ടപ്പെട്ടു പോകുന്നത്. പിന്നെ എൻ്റെ അടുക്കൽ വന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാകുമ്പോഴോ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോകും. നമ്മളൊക്കെ പലപ്പോഴും കൊള്ളാം എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുക, എന്നെ കേൾക്കുന്ന 5 പേരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ കൊള്ളാം എന്ന് നിങ്ങളുടെ ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുക. കൊള്ളാം എന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ട് ആ പേപ്പർ എന്നെടുത്ത് വായിച്ചാലും കൊള്ളാം എന്ന വാക്കിന് ഒരൊറ്റ മീനിങ്ങേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ ഇപ്പോൾ കൊള്ളാം എന്ന് പറയുന്നതിന് അഞ്ചും അഞ്ച് അർത്ഥങ്ങളാവുള്ളത്. അതെന്താ കാരണം? നിങ്ങൾ ഓരോരുത്തരും ഓരോ അവസ്ഥകളിൽ നിന്നാണ് കൊള്ളാം എന്ന് പറയുന്നത്. ചില ആളുകൾ ഇന്നത്തെ മെസ്സേജ് കൊള്ളാം, ചില ആൾക്കാർ കൊള്ളാം ഒരു എന്തോ ദുഃഖത്തിൽ നിന്ന് പറയും, അല്ലേ? അപ്പം ഓരോന്നിനും ഓരോ അർത്ഥങ്ങളാ ഉള്ളത്. അപ്പൊ എന്തിനാണ് ഓരോ വാക്കും ഉപയോഗിച്ചത് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഭയങ്കരം എന്ന വാക്ക്. ഭയങ്കരം എന്ന വാക്കിന്റെ അർത്ഥം ഭയം അങ്കൂരിക്കുന്ന, ഭയം ഉണ്ടാക്കുന്ന എന്നുള്ളതാണ്. ഭയങ്കര വണ്ടി, ഭയങ്കര വീട്, ഭയങ്കര കാറ്, ഭയങ്കര ചൂട്, ഭയങ്കര മഴ എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും അതിന്റെ ആക്ച്വൽ മീനിങ് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഭയം അങ്കൂരിക്കുന്ന വീടുണ്ടാക്കി എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒരു വലിയ വീടുണ്ടാക്കി എന്ന അർത്ഥം അതിനകത്തുള്ളൂ. ഒരു വലിയ വാഹനം വാങ്ങിച്ചു എന്ന അർത്ഥം അതിനകത്തുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഭയങ്കരമെന്ന വാക്കാണ് പറയുന്ന ആ വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയാമോ, ഇങ്ങനെ സംസാരിക്കാവോ, നിങ്ങൾക്ക് സംസാരിക്കാൻ അറിഞ്ഞുകൂടെ എന്നൊക്കെ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ കോൺഫിഡൻസിനെ ഇല്ലാതാക്കും. അപ്പൊ അതുകൊണ്ട് അവർ ഉപയോഗിച്ച വാക്കുകളുടെ യഥാർത്ഥ അർത്ഥം തേടി പോകാതെ അവരെന്തിന് ആ വാക്ക് ഉപയോഗിച്ചു, ഏത് ഇമോഷണലിലാണ്, ഏത് വികാരത്തിലാണ്, എന്താണ് അവരതിലൂടെ കൺവേ ചെയ്യാൻ ശ്രമിച്ചത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ പറയുന്നൊരു വാചകമാണ് സ്വാഗതം ആശംസിക്കുന്നു. ഈ സ്വാഗതം ആശംസിക്കേണ്ട കാര്യമില്ല, സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നാണ് പറയാറ്. പക്ഷെ പലപ്പോഴും സ്വാഗതം ആശംസിക്കുന്നു എന്ന് പറയാറുണ്ട്. അപ്പൊ നമ്മൾ അവരെ പോയി കുറ്റപ്പെടുത്താതെ സ്വാഗതം ആശംസിക്കുന്നല്ല, സ്വാഗതം ചെയ്യുന്നു എന്നാ പറയേണ്ടത്, നിങ്ങൾക്ക് പ്രസംഗിക്കാൻ അറിയത്തില്ലേ, അങ്ങനെ ഒന്നും അവിടെ കുറ്റപ്പെടുത്തലുണ്ടാകരുത്. ഇനി നന്ദി അറിയിച്ചു കൊള്ളുകയാണ് ചെയ്യുന്നത്. അതും ഞാൻ ഈയിടെയായിട്ട് കേൾക്കുന്ന ഒരു പ്രയോഗമാണ്. നന്ദി അറിയിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളോട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ മതി. പക്ഷെ നന്ദി അറിയിച്ചു കൊള്ളുകയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പം ആ സ്ട്രക്ചറിനകത്ത് തന്നെ ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അവരെന്താ ഉദ്ദേശിച്ചേ?
അവരുദ്ദേശിച്ച നന്ദി അറിയിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ആ സ്ട്രക്ചറിനെ വിട്, എന്നിട്ട് ആശയത്തെ മനസ്സിലാക്കുക. ഞാൻ പറയുന്ന ഈ തെറ്റുകളും തിരുത്തണ്ടെന്നല്ല, പക്ഷെ അത് അപ്പോഴല്ല തിരുത്തേണ്ടത്. പിന്നീട് സമയം കിട്ടുമ്പോൾ അവരുടെ കൂടെ ഇരുന്ന്, അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞ് അവരോട് ഒരു നല്ല അടുപ്പം ഉണ്ടാക്കിയെടുത്ത ശേഷം, സഹോദര ഇന്ന ഇന്ന വാക്കുകൾ അതിൻ്റെ മീനിങ് ഇന്നതാണ്, തിരുത്താൻ കഴിയുമെങ്കിൽ നല്ലതാണ് എന്ന് പറഞ്ഞു കൊടുത്ത് തിരുത്തുകയല്ലാതെ ഈ സംസാരത്തിന്റെ ഇടയിൽ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, ഈ വാക്കാണോ ഉപയോഗിക്കുന്നത്, ഇതിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് അറിയാമോ, ഇങ്ങനെയൊക്കെ പറയാമോ, ഇങ്ങനെയൊക്കെ സംസാരിക്കാമോ, അങ്ങനെ പറഞ്ഞ് അവരുടെ കോൺഫിഡൻസിനെ, ധൈര്യത്തെ ഇല്ലാതാക്കരുത്. നമുക്കൊരു നീതി വേണം. നമുക്കൊരാൾ ഒരു വാക്ക് പറയുമ്പം ഏതാശയത്തിലാണ് അത് പറയുന്നത് എന്നും ഏതാശയത്തിലാണ് ആ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത് എന്നും മനസ്സിലാക്കാനുള്ള ഒരു മനസ്സും അംഗീകരിക്കാനുള്ള ഒരു നീതിയും നമുക്ക് ഉണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മെച്ചമായി സംസാരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നവരാകും, അവരുടെ കുറവുകളെ ചൂണ്ടിക്കാണിക്കുന്നവർ, കുറവുകളെ മാത്രം ചൂണ്ടിക്കാണിക്കുന്നവരാകും, മറ്റുള്ളവരെ മനസ്സിലാക്കാത്തവരാകും. നമ്മളോട് അവർക്ക് ഒരു കാലത്തും ഒരു കോൺഫിഡൻസ് ഇല്ലാതെ, ധൈര്യമില്ലാത്ത അവസ്ഥയിലേക്ക് വരുവാനിടയായി തീരും. ഇനി രണ്ടാമത്തെ കാര്യം, ഈ അബദ്ധങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. അബദ്ധങ്ങളെന്ന് പറയുമ്പോൾ അത് കൂടുതലും തിയോളജിക്കലായി കൂടെ, ദൈവശാസ്ത്രപരമായി കൂടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത. ഞാൻ അതിലേക്ക് വരാം. വാക്യം ഇയ്യോബിന്റെ പുസ്തകം 16-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ, നിങ്ങളെല്ലാവരും വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാർ എന്ന് തന്റെ 3 സ്നേഹിതന്മാരെ കുറിച്ചും അവരുടെ ഒപ്പം വന്ന ആ യൗവനക്കാരനെ കുറിച്ചും ഈ ഇയ്യോബ് പറയുന്നു. ഇയ്യോബ് തന്റെ ദുഃഖത്തിൽ പല കാര്യങ്ങൾ പറയുന്നു. ഞാൻ ജനിക്കാതിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, ഞാൻ ആരെ സഹായിക്കാതിരുന്നിട്ടുള്ളൂ, ഞാൻ ആരെ പരിഗണിക്കാതിരുന്നിട്ടുള്ളൂ, ഞാൻ ആർക്ക് വസ്ത്രം കൊടുക്കാതിരുന്നിട്ട്, ഒരാൾ വിശന്ന് കണ്ടാൽ ഞാൻ ആഹാരം കൊടുത്തിട്ടുണ്ട്, തണുത്ത് കണ്ടാൽ വസ്ത്രം കൊടുത്തിട്ടുണ്ട്, ഉടുപ്പ് കൊടുത്തിട്ടുണ്ട്, പുതപ്പ് കൊടുത്തിട്ടുണ്ട്, അനാഥരെ കണ്ടാൽ സഹായിച്ചിട്ടുണ്ട്, വിധവമാരെ കണ്ടാൽ സഹായിച്ചിട്ടുണ്ട്, പക്ഷെ ഇന്ന് എനിക്കെല്ലാം പ്രതികൂലമാണ്, എനിക്കൊന്ന് മരിച്ചാൽ മതി എന്നൊക്കെ പറയുന്ന അനുഭവങ്ങൾ, പറയുന്ന വാക്കുകൾ ഇയ്യോബിന്റെ സംഭാഷണങ്ങളിലുണ്ട്. ഈ സ്നേഹിതന്മാര് പലപ്പോഴും ചെയ്തത് ഇയ്യോബിന്റെ വാക്കുകളിലുള്ള ആശയങ്ങളെ, അബദ്ധങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, ഇങ്ങനെ ഒരാൾക്ക് പറയാമോ, ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ച് അവനെ കുറ്റപ്പെടുത്തുന്നു. അപ്പൊ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ സംസാരിക്കരുത്, നിങ്ങൾ ഒരു വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാരാണ്, നിങ്ങൾ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്നവരാ, പക്ഷെ നിങ്ങൾ എൻ്റെ വാക്കുകളെ അല്ലെങ്കിൽ എൻ്റെ ആശയങ്ങളെ കൃത്യമായി മനസ്സിലാക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുന്നു?
എന്നെ വ്യസനിപ്പിക്കുന്നു എന്ന് പറയുകയാണ്. നമ്മൾ പലപ്പോഴും ഈ മറ്റുള്ളവരെ വ്യസനിപ്പിക്കുന്നവരായിട്ട് മാറാറുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഇപ്പൊ നന്ദിയോടെ സ്തോത്രം. ഈ നന്ദിയോടെ സ്തോത്രം എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം നന്ദി എന്ന വാക്കിന്റെയും സ്തോത്രം എന്ന വാക്കിന്റെയും അർത്ഥം ഒന്നാണ്. അപ്പൊ ഒന്നെങ്കിൽ നന്ദി അല്ലെങ്കിൽ സ്തോത്രം എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും? നന്ദിയോടെ സ്തോത്രം എന്ന് പറയും. അപ്പൊ നമ്മൾ ചാടി കയറി അത് തെറ്റായ പ്രയോഗമാണ്, നന്ദിയോടെ സ്തോത്രം എന്ന് പറയാൻ പാടില്ല എന്ന് പറയാതെ അത് കേൾക്കുക. കേട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരുപക്ഷെ ബൈബിൾ പഠിപ്പിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പേഴ്സണലായി ഇരിക്കുന്ന സമയത്തോ എന്ത് പറഞ്ഞു കൊടുക്കുക, ബ്രദറെ, നന്ദി എന്ന വാക്കിന്റെ അർത്ഥവും സ്തോത്രവും എന്ന വാക്കിന്റെ അർത്ഥവും ഒന്നാണ്. അതുകൊണ്ട് ഇനി മുതൽ സ്തോത്രം ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ഞങ്ങൾ നന്ദി പറയുന്നു എന്ന് പറയുക, അല്ലെങ്കിൽ സ്തോത്രം ചെയ്യുന്നു എന്ന് പറയുക. ഇത് കൂടുതലും ബൈബിൾ ക്ലാസ് എടുക്കുന്ന സമയങ്ങളിൽ പഠിപ്പിക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. അപ്പം അവർക്ക് നമ്മൾ അവരെ കുറ്റപ്പെടുത്തുകയാണെന്ന് തോന്നത്തില്ല. അവർ പറഞ്ഞ ആശയം നമ്മൾ മനസ്സിലാക്കി, പക്ഷെ ഈ ആശയത്തിനകത്ത് ഇത്തരം ഒരു പ്രശ്നം ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ തിരുത്തണം എന്ന് പറയും. രണ്ടാമത്തെ പ്രശ്നമാണ് ഈ ഹൗസ് വാമിങ്. തിയോളജിക്കലി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വാചകമല്ല ഹൗസ് വാമിങ് എന്നുള്ളത്. പക്ഷേ നമ്മൾ പലപ്പോഴും അത് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഒരാൾ വന്ന് ഞങ്ങളുടെ ഹൗസ് വാമിങ് ആണ് വരണം എന്ന് പറയുമ്പോൾ, നിങ്ങൾ വിശ്വാസികളായിട്ട് ഹൗസ് വാമിങ് എന്ന വാക്ക് ഉപയോഗിക്കാൻ കൊള്ളാവോ? ഇത്ര വർഷമായിട്ട് ദൈവമക്കളല്ലേ, ഇത്ര വർഷമായിട്ട് നിങ്ങൾ വിശ്വാസത്തിലല്ലേ, ഇത്ര വർഷമായിട്ട് നിങ്ങൾ ബന്ധുക്കൂസിലല്ലേ, ബ്രദറിലല്ലേ, ഇതൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തരുത്. അവരെന്ത് ആശയത്തിലാണ് അത് ഉപയോഗിച്ചത് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് പറയുക, ഞങ്ങൾ വരാം, പങ്കെടുക്കാം. പിന്നീട് അവസരം കിട്ടുമ്പോൾ പറഞ്ഞു കൊടുക്കുക, ആ വാക്കിനേക്കാൾ കുറച്ചുകൂടെ നല്ല വാക്ക് സ്തോത്ര പ്രാർത്ഥനയെന്നോ സ്തോത്രാർപ്പണമെന്നോ എന്നൊക്കെ പറയുന്നതാണ്. അതുകൊണ്ട് ഇനി അങ്ങനെ പറയാനായിട്ട് ശ്രമിക്കണം എന്ന് ബുദ്ധി ഉപദേശിക്കുക. അല്ലാതെ അതിനെ കുറ്റപ്പെടുത്തരുത്. അവർ ആ ഹൗസ് വാമിങ് എന്ന വാക്കിലൂടെ എന്ത് ആശയമാണോ തരാൻ ഉദ്ദേശിച്ചത് ആ ആശയത്തെ മനസ്സിലാക്കുക. അവരുടെ അബദ്ധത്തെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. പിന്നീട് നമ്മൾ പറയുന്ന കാര്യമാണ് ദാനമായി കിട്ടിയ മക്കൾ. ദാനമായി കിട്ടിയ മക്കൾ എന്നൊരു പ്രയോഗം ബൈബിളിനകത്തില്ല. ബൈബിൾ പറയുന്നത് മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവുമാകുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യും? ഒരാള് ദാനമായി കിട്ടിയ മക്കൾക്കായി നന്ദി പറയുന്നു പറയുമ്പോൾ ചാടി കയറി അവരെ ചോദ്യം ചെയ്യും. ഇങ്ങനെയാണോ പറയുന്നത്? ഇങ്ങനെ പറയാൻ കൊള്ളാവോ? മക്കൾ ദാനമാണെന്ന് എഴുതിയിരിക്കുന്നത് ഏത് പുസ്തകത്തിലാണ് ഉള്ളത്? കാണിച്ചതാ? അങ്ങനെയൊന്നും പറയണ്ട. അന്നേരം ഓക്കെ, ആമേൻ, സ്തോത്രം എന്ന് പറയുക. പിന്നീട് അവസരം കിട്ടുമ്പോൾ തിരുത്തുക.
അങ്ങനെയുള്ളതാണ് പരേതന്റെ ആത്മാ. ആ പരേതന്റെ ആത്മശാന്തി. പരേതന്റെ ആത്മശാന്തി എന്ന പ്രയോഗം തന്നെ തെറ്റാ. പക്ഷെ പരേതന്റെ ആത്മശാന്തി എന്ന് പറയുമ്പം അവിടെ ഉദ്ദേശിക്കപ്പെട്ട കാര്യം മരിച്ചയാളുടെ ആത്മശാന്തി എന്നുള്ളതാണ്. ഈ പരേതൻ എന്ന വാക്ക് ആത്മശാന്തി കിട്ടിയ ആൾക്ക് വേണ്ടി പറയേണ്ട വാക്കാ, പരലോകം പോകിയ ആൾക്ക് വേണ്ടി പറയേണ്ട വാക്കാ. പിന്നെ അദ്ദേഹത്തിന് വീണ്ടും ആത്മശാന്തിയുടെ ആവശ്യമില്ല. പക്ഷെ അവിടെ ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും മരിച്ചയാള് എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ സന്ദർഭത്തെയും അവരുപയോഗിക്കുന്ന വാക്കുകൾ ഏത് ആശയത്തിൽ ഉപയോഗിക്കുന്നതിനെ മനസ്സിലാക്കുക. അബദ്ധങ്ങളായിരിക്കാം പറയുന്നത്, അതിനെ എന്ത് ചെയ്യുക? അതിനെ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ ഇരിക്കുക. ചിലപ്പോൾ ചില ആൾക്കാർ പറയും ഞാൻ ശരിക്കും മടുത്തു, I am done എന്നൊക്കെ പറയാറുണ്ട്. ഏത് മനോഭാവത്തിൽ അവരത് പറയുന്നത്? അവർ ആത്മഹത്യ ചെയ്യാൻ പോകുന്നല്ല. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി എന്താ പറയുക, വിഷം വാങ്ങിച്ചു വെച്ചിട്ടോ അല്ലെങ്കിൽ വിഷക്കുപ്പി കയ്യിലെടുത്തിട്ടോ ഒന്നും പറയുന്ന വാചകമല്ല അത്. അവരവരുടെ വിഷമത്തിൽ നിന്ന് പറയുന്ന വാചകമാണ്. ആ സമയത്ത് നമ്മൾ അവരുടെ ഇങ്ങനെയൊക്കെ ദൈവമൊക്കെ പറയാൻ കൊള്ളാവോ, ദൈവം അനുവദിക്കുന്ന എല്ലാ സാഹചര്യവും നല്ലതല്ലേ, അന്നേരം നന്ദിയോടെ ഇരിക്കണ്ടേ, സ്തോത്രം പറയണ്ടേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ അങ്ങനെയൊന്നും പറയരുത്. ചേർത്ത് പിടിക്കുക, സാരമില്ല, ദൈവം കൂടെയുണ്ട്, ദൈവം സഹായിക്കും, ഞങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കാം, ദൈവം നമുക്കൊരു പരിഹാരം തരും എന്നവിടെ വെച്ച് പറയുക. അല്ലാതെ അവരുടെ ആ അബദ്ധത്തെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച്, ബൈബിളിനകത്ത് മരിക്കാൻ ആഗ്രഹിച്ച പ്രവാചകന്മാരില്ലേ? യോന മരിക്കാൻ ആഗ്രഹിച്ചില്ലേ? ഏലിയാവ് മരിക്കാൻ ആഗ്രഹിച്ചില്ലേ? കർത്താവിന്റെ സമീപനം എന്തായിരുന്നു? ദൈവത്തിന്റെ സമീപനം എന്തായിരുന്നു? ദൈവം ചാടിക്കയറി കുറ്റപ്പെടുത്തുകയാണോ ചെയ്തത്? അല്ല. ഏലിയാവ് മരിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവന് ജീവിക്കാനുള്ള ആഹാരമാണ് കൊടുത്തത്. യോന മരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചപ്പോൾ ദൈവത്തിന്റെ ദയയെക്കുറിച്ച് ദൈവം സംസാരിച്ചേ. എനിക്ക് ഇവരോട് കരുണ തോന്നിക്കൂടായോ എന്നാ സംസാരിച്ചേ. അപ്പം നമ്മളെപ്പോഴും ഈ ആശയങ്ങളെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ഒരു നീതി കാണിക്കണം. എല്ലാം തിരുത്തേണ്ട ആവശ്യമില്ല, എല്ലാ വാക്കുകളെയും തിരുത്തപ്പെടേണ്ട കാര്യമില്ല. ആശയങ്ങളെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ കർത്താവ് അതിന് മാതൃകയാണ്. യേശു കർത്താവ് ഒരു വാക്കുകളെ പോലും വിധിച്ചിട്ടില്ല. ഒരാൾ പറഞ്ഞ തെറ്റായൊരു വാക്കിനെ ചൂണ്ടിക്കാണിച്ചത് ഇങ്ങനെയല്ല, ഇപ്പോഴല്ല, ഇവിടെയല്ല, ഇങ്ങനെയല്ല പറയേണ്ടതെന്ന് യേശു കർത്താവ് പറഞ്ഞു. രണ്ട്, യേശു കർത്താവ് അബദ്ധങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടില്ല. എത്രയോ അബദ്ധങ്ങൾ നമ്മൾ പ്രാർത്ഥനയിലൂടെ പറയുന്നു. ദൈവം തന്നെ ദൂതന്മാരെ അയച്ച് ജോൺസാ ഇങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത്, പ്രാർത്ഥിക്കുവാണെങ്കിൽ മര്യാദയ്ക്ക് ഇന്ന ഇന്ന വാക്ക് ഉപയോഗിച്ചോണം, ഇന്ന ഇന്ന ആശയങ്ങൾ പറഞ്ഞോണം. നോ, he accept everything. എല്ലാം അവൻ സ്വീകരിക്കുകയാണ്. കാരണം അവൻ നമ്മെ സ്നേഹിക്കുന്നു.
അവൻ നമ്മെ സ്നേഹിക്കുന്ന കാരണം കൊണ്ട് നമ്മുടെ ഹൃദയത്തിലെ ആശയങ്ങളെ അവൻ മനസ്സിലാക്കുന്നു. നമ്മൾ ഏതർത്ഥത്തിലാണ് ഓരോ ആശയങ്ങൾ പറയുന്നത് എന്ന്, ഓരോ വാക്കുകൾ ഉപയോഗിക്കുന്നതെന്ന് കർത്താവ് മനസ്സിലാക്കുന്നു. എന്നിട്ട് അവൻ നമ്മെ ചേർത്ത് പിടിക്കുന്നു. സാരമില്ല എന്ന് പറയുന്നു, ഞാൻ കൂടെ ഉണ്ടെന്ന് പറയുന്നു, ഞാൻ നിന്നെ കൈവിടത്തില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല എന്ന് പറയും. പ്രിയമുള്ളവരെ, നമുക്കും ചെയ്യാൻ കഴിയുന്ന കാര്യം അത് തന്നെയാണ്. ഒരു നീതി നമുക്ക് വേണം. മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള, അവരുടെ വാക്കുകളെ നമ്മൾ വിധിക്കാൻ പാടില്ല, അവരുടെ അബദ്ധങ്ങളെ നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല. ആസ് എ കൺക്ലൂഷൻ, വാക്കുകളെ വിധിക്കാതെ അബദ്ധങ്ങളെ കുറ്റപ്പെടുത്താതെ നമുക്ക് മെച്ചമായി സംസാരിക്കാം. നമുക്ക് നീതി ഉള്ളവരാകാം. ദൈവം സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് അനുവദിച്ച ഈ രാവിലെ സമയത്തിനായിട്ട് സ്തോത്രം. ഞങ്ങൾ നീതി ഉള്ളവരാകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. ആശയങ്ങൾ മനസ്സിലാക്കുവാൻ, വാക്കുകളെ കുറ്റപ്പെടുത്താതിരിക്കുവാൻ, അബദ്ധങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കുവാൻ, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുവാൻ, അവരുടെ വികാരങ്ങളെ മനസ്സിലാക്കുവാൻ, അവരുടെ കർത്താവെ ഓരോ വാക്കും ഉപയോഗിക്കുന്ന പിന്നിലുള്ള ആശയത്തെ മനസ്സിലാക്കുവാൻ, അവരുടെ വാചകങ്ങളിലെ ദൈവശാസ്ത്രം തിരയാതെ അവരെന്ത് അർത്ഥത്തിൽ അത് ഉപയോഗിച്ചു എന്ന് മനസ്സിലാക്കുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. ആരെയും വാക്കിൽ കൊടുക്കുവാൻ അങ്ങ് ഞങ്ങളെ അനുവദിക്കരുതേ. ആരുടെയും അബദ്ധങ്ങളെ തിരയുവാൻ അങ്ങ് ഞങ്ങളെ സമ്മതിക്കരുതേ. എന്തെങ്കിലും അബദ്ധങ്ങളോ വാക്കുകളിലെ പ്രശ്നങ്ങളോ കണ്ടാൽ അത് സ്നേഹത്തിൽ പറഞ്ഞു കൊടുക്കുവാൻ ഞങ്ങളെ സഹായിക്കും. തന്ന എല്ലാ കൃപകൾക്കായിട്ടും സ്തോത്രം, തന്ന നന്മകൾക്കായിട്ട് സ്തോത്രം. ഈ ദിവസവും ഞങ്ങൾക്ക് അനുഗ്രഹമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തന്ന വചനത്തിനായി നന്ദി പറയുന്നു. അടിയനിലൂടെ സംസാരിച്ചതിനായി അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. അടിയൻ അപ്രയോജനദാസനാണ്, അടിയന് പകരമായി അങ്ങ് സംസാരിക്കണം. വചനം ഞങ്ങൾ എല്ലാവരിലും ക്രിയ ചെയ്ത് അങ്ങയുടെ നാമത്തിന്റെ പുരോഗതിക്കായി ഞങ്ങൾ നിലകൊള്ളുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുകയാൽ നന്ദി പറയും. എല്ലാ മഹത്വവും അങ്ങേക്ക് അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.